సార్ ముందు కూర్చోండి.
సార్ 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 ఉండండి సార్ సార్ ముందు.
നടൻ അല്ലു അർജുനുമായി സംബന്ധിച്ച് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു വാർത്തയാണ് അല്ലു അർജുനെ അറ*സ്റ്റ് ചെയ്തു. എന്താണ് കാരണമെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാകും. പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ ആ ഒരു ദിവസം തന്നെ അല്ലു അർജുൻ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഒരു തിയേറ്ററിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ കുറേയധികം ആളുകൾ തടിച്ചുകൂടി. അങ്ങനെ തിക്കിലും തിരക്കിലും പെട്ട് ഒരു യുവതി അവിടെ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ ഒരു സമയത്ത് തന്നെ പുള്ളിക്കാരൻ അല്ലു അർജുനെതിരെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയുള്ള കുറച്ച് അതിൻ്റെതായിട്ടുള്ള ആളുകൾക്ക് കുറച്ച് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അല്ലു അർജുൻ പിന്നീട് സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് ആ ഒരു കുടുംബത്തിന് എത്ര ഇരുപത്തഞ്ച് ലക്ഷം അങ്ങനെ എത്ര നൽകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ്റെതായിട്ടുള്ള ഒരു സൈഡും കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ഒരു സംഭവം, അല്ലു അർജുനെ ഹൈദരാബാദിലെ വീട്ടിൽ വെച്ച് വന്നിട്ട് അവിടെ വെച്ച് അറ*സ്റ്റ് ചെയ്തു. അറ*സ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ വരെ പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ആദ്യമായിട്ട് ആ ദൃശ്യങ്ങളൊന്ന് കാണാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ఏం అవ్వదు, ఎందుకంటే మార్చుకుంటాను కుదిరిపోదు. చాలామంది మీరు చెప్పలేదు, చెప్పలేదు, కాదు ఇదంతా తప్పలేదు. మరీ బెడ్రూమ్ బయటకు వచ్చి బెడ్రూమ్ నుంచి వెళ్ళిపోతాను జస్ట్ ఒక టూ మినిట్స్ అన్నట్టు చేశారు కదా, అది ఇది మీకు తప్పకుండా నేను చెప్తున్నా, ఇది మంచి విషయం కాదు.
അപ്പൊ ഏതായാലും അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുന്ന രംഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ പുള്ളിക്കാരന് അങ്ങനെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, ഹാപ്പി ആയിട്ട് ചിരിക്കുന്നൊക്കെ ഉണ്ട്. ഭാര്യയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുത്ത് പിന്നെ എന്താ പറയുക കോഫിയൊക്കെ കുടിച്ചിട്ട് ആ രീതിയിലൊക്കെയാണ് അറസ്റ്റും കാര്യങ്ങളും നടന്നിട്ടുള്ളത്. ഏതായാലും എല്ലാ ആളുകളും ചോദിക്കുന്നത് പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ ഇറങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്, കുറേയധികം ഫാൻസും കാര്യങ്ങളും ഉള്ള ഒരു വ്യക്തി കൂടിയാണ് അല്ലു അർജുൻ. ഒട്ടുമിക്ക ആളുകളും ചോദിക്കുന്ന കാര്യം എങ്ങനെയാണ്, എന്തിന് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യണം, അല്ലു അർജുൻ എന്ത് തെറ്റാണ് ചെയ്തത്, ആ രീതിയിലുള്ള കാര്യങ്ങളാണ് എല്ലാവരും ചോദിക്കുന്നത്. സംഭവം ശരിയാണ്, എല്ലാവരും ചിന്തിക്കും, അങ്ങനെ തന്നെയാണ് തോന്നുക. അല്ലു അർജുൻ ഒരു സിനിമ കാണാൻ വേണ്ടി വന്നു, പുഷ്പ ടു റിലീസുള്ള ദിവസമാണ്, അദ്ദേഹത്തിന്റെ സിനിമയാണ്, അദ്ദേഹം അത് തിയേറ്ററിൽ കാണാൻ വേണ്ടിയിട്ട് വന്നു. ആ സമയത്ത് കുറച്ച് ആളുകൾ തടിച്ചുകൂടി, ആ തടിച്ചുകൂടിയ ആളുകളിൽ നിന്നും ഒരു യുവതി മരണപ്പെട്ടു. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഒട്ടുമിക്ക ആളുകളും ചിന്തിക്കുക. ഇതിൽ അല്ലു അർജുൻ എന്ത് തെറ്റ് ചെയ്തു, പുള്ളിക്കാരൻ സിനിമ ഒക്കെ കാണണ്ടേ, പുറത്തുവന്ന് തിയേറ്ററിലൊക്കെ ഇരുന്ന് സിനിമ കാണണ്ടേ, അങ്ങനെയായിരിക്കും എല്ലാവരും ചിന്തിക്കുക. പക്ഷെ ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അല്ലു അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പുറത്തിറങ്ങുന്ന സമയത്ത് ആളുകൾ തടിച്ചുകൂടും. പ്രത്യേകിച്ച് പുഷ്പ ടു എന്ന് പറയുന്ന കുറേയധികം ആളുകൾ കാത്തിരിക്കുന്ന ഒരു സിനിമയായിരുന്നു പുഷ്പ ടു എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്ന ദിവസമായിരുന്നു അത്. അത് കാണാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും കരുതിയതിനേക്കാൾ കൂടുതൽ ആളുകൾ തടിച്ചുകൂടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അല്ലു അർജുനും അറിയുന്ന കാര്യമാണ്. പക്ഷെ അവര് ഒരു രീതിയിലും അതിനെക്കുറിച്ച് എവിടെയും പറഞ്ഞില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ അങ്ങനെ വരുന്നുണ്ട് എന്നുള്ള കാര്യം എവിടെയും പറഞ്ഞില്ല, പോലീസ് സ്റ്റേഷനിൽ പോലും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും നമുക്ക് ആ ന്യൂസിന്റെ ചെറിയൊരു ഭാഗം ഒന്ന് കേട്ട് നോക്കാം.
ഈ സുരക്ഷാ ജീവനക്കാരാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നുള്ള പ്രതികരണമാണ് പോലീസ് നടത്തിയത്. അതായത് ഈ അല്ലു അർജുൻ ഇവിടേക്ക് എത്തുന്ന വിവരം പോലീസിനെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല. അവസാന നിമിഷമാണ് ഈ പ്രീമിയർ ഷോക്കെതിരെ ഷോക്കിടെ അല്ലു അർജുൻ എത്തുന്ന വിവരം പോലീസിന് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന് മതിയായിട്ടുള്ള നടപടികൾ എടുക്കുന്നതിൽ പരിമിതി അന്ന് ഉണ്ടായി. ഏതാ ഇതിന് പിന്നാലെ അല്ലു അർജുൻ വന്നപ്പോൾ തന്നെ ഈ ബൗൺസർമാർ ഈ ആളുകളെ എല്ലാം തന്നെ അങ്ങോട്ട് തള്ളി മാറ്റുകയും അവരെ മർദ്ദിക്കുന്ന രീതിയിലേക്കൊക്കെ പോവുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഇത്രയും വലിയ താരം ഒരു ജനക്കൂട്ടത്തിനിടയിലേക്ക് വരുമ്പോൾ വലിയ തിക്കു തിരക്കുമുണ്ടാകും. അതിനിടയിലേക്ക് സുരക്ഷാ ജീവനക്കാർ
അപ്പൊ ഇവിടെ മെയിൻ പ്രശ്നമായിട്ടുള്ളൊരു കാര്യം ഇതാണ്, ഈ അല്ലു അർജുൻ വന്നത് പോലീസ് സ്റ്റേഷനിൽ പോലും അവരെ അറിയിച്ചിട്ടില്ല. അതായത് അങ്ങനെ അറിയിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ആ ഒരു ക്രൗഡ് തടയാമായിരുന്നു, ഒരു ലിമിറ്റ് വെക്കാമായിരുന്നു എന്നുള്ള കാര്യത്തൊക്കെയാണ് ഇപ്പൊ ചർച്ച ചെയ്യുന്നത്. അവര് പോലീസ് സ്റ്റേഷനിലൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ വൈകി ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ന്യൂസിലും മറ്റുമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവിടെ ഇപ്പോ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് എന്തൊക്കെ സംഭവിക്കുമെന്നുള്ള കാര്യം നമ്മൾ നോക്കി തന്നെ കാണണം. ഏതായാലും ഇതുമായി സംബന്ധിച്ച് കുറച്ച് കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. അതിന് അല്ലു അർജുൻ എന്ത് പിഴച്ചു? ഈ രാജ്യത്ത് നികുതി നൽകി തന്നെയല്ലേ പുഷ്പ ടു റിലീസ് ചെയ്തത്? അത് കാണാൻ ചെന്നപ്പോഴുള്ള അപകടത്തിൽ മരിച്ചതിന് അല്ലു എങ്ങനെ കുറ്റക്കാരനാകും. ആ രീതിയിലുള്ളൊരു കമന്റാണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒട്ടുമിക്ക ആളുകളും ചിന്തിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അല്ലു അർജുൻ ഒരു സിനിമ കാണാൻ വേണ്ടി വന്നു, അവിടെ തിക്കിലും തിരക്കിലും പെട്ടൊരു യുവതി മരിച്ചു, അതിന് അല്ലു എന്ത് പേച്ചു, ആ രീതിയിലുള്ള കാര്യമാണ് ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തൊരു കമന്റ് നോക്കാം. തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചതിന് എന്തിനാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുന്നത്, അല്ലു എന്താണ് ചെയ്തത്? ആ രീതിയിലുള്ള കമന്റുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്തൊരു കമന്റ് നോക്കാം. പുഷ്പ ടു കുറച്ച് കോടികൾ കൂടി വാരും ടെക്നിക്ക്. ഇവിടെ പറയുന്ന കാര്യം ഇതാണ്, പുഷ്പ ടുവിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊമോഷനാണിത്. അതായത് ഇതും ഒരു പ്രൊമോഷനാണ് എന്ന രീതിയിലുള്ള കാര്യമാണ് ഒരു വ്യക്തി പറയുന്നത്. ഇങ്ങനെ പറയുന്ന കുറേയധികം ആളുകളുണ്ട് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, അതായത് ഈ വാർത്തയ്ക്ക് വരുന്ന സമയത്ത് പുഷ്പ ടു പുഷ്പ ടു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് പുഷ്പക്കൊരു പ്രൊമോഷൻ തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളും പറഞ്ഞ് കുറേയധികം ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ഇനി അടുത്തൊരു കമന്റ് നോക്കാം. വല്ലാത്ത ജാതി, അങ്ങനെയെങ്കിൽ ഇദ്ദേഹത്തിന്റെ സിനിമ കാണാൻ പോകുന്ന വഴി നമ്മുടെ ഒരു വണ്ടി അപകടത്തിൽപ്പെട്ടാലും ഇദ്ദേഹമായിരിക്കും കുറ്റക്കാരൻ. അതായത് സിനിമ കാണാൻ പോകുന്ന സമയത്ത് വാഹനം ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ, നമ്മളൊക്കെ സിനിമ കാണാൻ പോകുമ്പോൾ ഒരു ആക്സിഡന്റ് നടന്നു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി അല്ലു അർജുനാണോ? അല്ലു അർജുന്റെ പടമാണല്ലോ കാണാൻ പോകുന്നത്, അപ്പൊ അതിന് ഉത്തരവാദി അല്ലു അർജുനാണോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ നമ്മൾ ചെല്ലുന്ന സിനിമാ തിയേറ്ററിൽ അല്ലു അർജുൻ ഇല്ല, അവിടെ അത്രയും വലിയൊരു ക്രൗഡും കാര്യങ്ങളൊന്നും ഇല്ല. ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. വി ഐ പികൾ വരുമ്പോഴുള്ള തിക്കും തിരക്കും നിയന്ത്രിക്കാൻ പോലീസുണ്ട്, പക്ഷേ മുൻകൂട്ടി അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് അതാത് സ്ഥലങ്ങളിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്യണം, സഹായം തേടണം. ഇവിടെ അതൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല സ്വയം ഒരു മുൻകരുതലുമില്ലാതെ ചെന്നു അത്രയും വലിയ ജനക്കൂട്ടമുണ്ടാക്കി, തിക്കിലും തിരക്കിലും പെട്ട ഒരു ജീവനും പോയി. കേസ് കോടതിയിലെത്തുമ്പോൾ കുറച്ചൊന്നും പോരെ പറഞ്ഞു നിൽക്കാൻ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇവര് അല്ലു അർജുൻ വരുന്ന ആ ഒരു സമയത്ത് അവർ പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ രീതിയിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെയാണ് ഇതിന് മെയിൻ ആയിട്ടുള്ള പ്രശ്നമെന്നാണ് ഇവിടെ ഇവർ പറയുന്നത്. ഒരു പക്ഷേ സംഭവം ശരിയാണ്. കാരണം അല്ലു ഇങ്ങനെ വരുന്ന സമയത്ത് അത് പോലീസ് സ്റ്റേഷനിലും മറ്റുമൊക്കെ കുറച്ച് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ആ ഒരു ക്രൗഡ് ഒരു പക്ഷേ നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നു എന്നുള്ളതാണ്. ഇതൊരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് വന്നതോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു ജനക്കൂട്ടം അവിടെ ഉണ്ടാവാൻ ഇടയായിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ പുള്ളിക്കാരനെ അറസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി എന്താകുമെന്നുള്ള കാര്യം നമുക്ക് നോക്കിക്കാണാം. ഏതായാലും അല്ലു അർജുന് കുറെ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഫാൻസുകാരോട് എനിക്ക് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, കുറേയധികം സിനിമകൾ ഇനിയും വരും. ഏഹ് ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ഇതുപോലെ ജനക്കൂട്ടം ആളുകളും തിക്കും തിരക്കും ഒക്കെ ഉണ്ടാകും. അവിടേക്ക് പോകുമ്പോൾ നമ്മൾ തന്നെ ഒന്ന് സൂക്ഷിക്കുക. കാരണം മറ്റൊന്നുമല്ല, ആ വരുന്ന അത് നായകനായിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, അവരും മനുഷ്യനാണ്, നമ്മളും മനുഷ്യരാണ്. ഏഹ് അവരൊരു സിനിമയിൽ അഭിനയിക്കുന്നു, അത് അവരുടെ കഴിവാണ്, അതിനെ നമ്മൾ ആരാധിക്കുന്നു. ഏഹ് കുറേയധികം ആളുകൾ ആരാധിക്കുന്നു. അവരെ നിങ്ങൾ കാണാൻ പോകുന്ന സമയത്ത് നിങ്ങൾ മാത്രമായിരിക്കില്ല, കുറേ അധികം ആളുകളുണ്ടാകും. ഫാൻസ് എന്ന് പറയുന്ന ആ ഒരു ഒരു ആരാധന തലക്ക് കയറിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത, അവരെ എങ്ങനെയെങ്കിലും ഒന്ന് കാണണം അല്ലെങ്കിൽ തൊടണം, ഒരു സെൽഫി എടുക്കണം, അത് മാത്രം ചിന്തിച്ച് അവിടെ എത്തിയിട്ടുള്ള, സ്വന്തം ജീവൻ പോലും നോക്കാതെ എത്തിയിട്ടുള്ള കുറേയധികം ആളുകൾ ഉണ്ടാകും. ഈ ഒരു യുവതിയുടെ ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ട സമയത്ത് നമുക്ക് മനസ്സിലാകും എത്രയധികം ആളുകളാണ് അവിടെ.
അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ജീവൻ നമ്മൾ തന്നെ സേഫ് ആക്കുക എന്നുള്ളതാണ്. അവരും മനുഷ്യരാണ്, നമ്മളും മനുഷ്യരാണ്. അവർ സിനിമയിൽ അഭിനയിക്കുന്നു, നാലാൾ അറിയുന്നു. നമ്മൾ ചിലപ്പോൾ വേറെ വല്ല ജോലി ചെയ്തായിരിക്കും ജീവിക്കുന്നത്, നമ്മൾ ആരും അറിയുന്നുണ്ടാകില്ല, അത്രയേ ഉള്ളൂ. അവരെയൊക്കെ കാണാൻ ചെല്ലുന്ന സമയത്ത് കാണേണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. കാണാൻ ചെല്ലുന്ന സമയത്ത് നമ്മൾ തന്നെ നമ്മുടെ ശരീരം നോക്കുക, ഏഹ് ഏതെങ്കിലും ഒരു മൂലയിൽ മാറി നിന്നിട്ടൊക്കെ കാണുക. ചിലപ്പോൾ അതിന് നമുക്ക് വിധിച്ചിട്ടുണ്ടാവുള്ളൂ. അല്ലാതെ തിക്കിലും തിരക്കിലും പോയി കയറി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. ഇനി അങ്ങോട്ട് മുന്നോട്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം പണ്ട് സിനിമ ഇറങ്ങിയിരുന്ന പോലെയല്ല ഇപ്പൊ സിനിമകൾ ഇറങ്ങുന്നത്. പണ്ടും കുറേയധികം സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രൊമോഷൻ ആയിട്ടാണെങ്കിലും കുറേയധികം വളരെ ഹൈപ്പ് കൊടുത്തിട്ടാണ് ഓരോ സിനിമകളും ഇറങ്ങുന്നത്. ആളുകൾ ഇതെല്ലാം കണ്ടിട്ട് തടിച്ചുകൂടി വരും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ കാര്യം നോക്കിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. ഏതായാലും അല്ലുവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താകും എന്നുള്ള ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കി തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം. ബൈ.